ബന്ധു നിയമനങ്ങളുടെ പേരിൽ നിരവധി ആരോപണങ്ങൾ LDF സർക്കാർ നേരിടുമ്പോഴും കഥ അവസാനിക്കുന്നില്ല. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ നിയമനങ്ങൾക്കും അടിസ്ഥാന യോഗ്യത രാഷ്ട്രീയ ബന്ധം തന്നെ. അപേക്ഷ ക്ഷണിക്കലും അഭിമുഖവുമെല്ലാം ഇവിടെയും വെറും പ്രഹസനം മാത്രമായി മാറുന്നു. കണ്ണൂർ വിമാനത്താവളത്തിൽ അസിസ്റ്റന്റ് മാനേജർ തസ്തികയിൽ നിയമിച്ചത് മുഖ്യമന്ത്രിയുമായും PK ശ്രീമതിയുമായും അടുപ്പമുള്ള യുവതിയെ. എയർപോർട്ട് എക്സ്പീരിയൻസ് അധിക യോഗ്യതയുള്ളവരെയും തഴഞ്ഞാണ് നിയമനം എന്ന് ആക്ഷേപമുയരുന്നു. kannur international airport ഇൽ നടത്തിയ 90% നിയമനങ്ങളും രാഷ്ട്രീയ അടിസ്ഥാനത്തിലായിരുന്നു എന്നാണ് ഈ നിയമനങ്ങളെ ചൊല്ലി ഉയരുന്ന പ്രധാന ആക്ഷേപം. യോഗ്യതയുള്ളവർ തഴയപ്പെടുകയും അയോഗ്യരായവർ തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. എല്ലാ നിയമനങ്ങളെയും അടിത്തട്ടിൽ നിന്ന് നിയന്ത്രിച്ചത് cpm രാഷ്ട്രീയമായിരുന്നു. അസിസ്റ്റന്റ് മാനേജർ തസ്തികയിലേക്ക് വേണ്ടി നടത്തിയ ഒരു നിയമനം പോലും ഈ രാഷ്ട്രീയത്തിൽ നിന്നും വിമുക്തമായില്ല എന്നതാണ് ഇതിന്റെ പേരിൽ ഇപ്പോൾ ഉയരുന്ന ആക്ഷേപം. അഭിമുഖം നടത്തി ഷോർട്ട് ലിസ്റ്റ് ചെയ്താണ് അസിസ്റ്റന്റ് മാനേജറെ കണ്ണൂർ എയർപോർട്ടിൽ നിയമിച്ചത്. ഈ നിയമനവും മുഖ്യമന്ത്രി pinarayi vijayan ഉമായും PK Shrimati ടീച്ചറുമായും അടുപ്പമുള്ള വനിതയ്ക്കായി മാറ്റിവെക്കപ്പെട്ടു. തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ kannur airport MD Tulsidas അടക്കമുള്ളവർ നേരിട്ട് വന്നാണ് ഈ പോസ്റ്റിലേക്കുള്ള അഭിമുഖം നടത്തിയത്. 9 പേരാണ് ഈ അഭിമുഖത്തിന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടത്. ഇവർ കൃത്യമായി ഇന്റർവ്യൂ ബോർഡിന് മുന്നിൽ ഹാജരാവുകയും ചെയ്തു. കഴിഞ്ഞ നവംബർ 21, 22 തീയതികളിലായാണ് അഭിമുഖം നടന്നത്. ഇതിനായി ആദ്യം വിളിച്ചത് ഈ പോസ്റ്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ദിവ്യ MPA ആയിരുന്നു. ഇവർക്ക് വളരെ വിശാലമായ സ്വീകരണം തന്നെയാണ് അഭിമുഖവേളയിൽ നൽകപ്പെട്ടത്. സമയമെടുത്ത് ഇവരെ അഭിമുഖം നടത്തിയപ്പോൾ മറ്റുള്ളവർക്ക് ഒരു വഴിപാട് മാത്രമായി മാറുകയും ചെയ്തു. ഉദ്യോഗാർത്ഥികൾ ഭയന്നതുപോലെ ദിവ്യ MPക്ക് നിയമനം നൽകപ്പെടുകയും ചെയ്തു. ദിവ്യ തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ ദിവ്യയുടെ ഭർത്താവ് മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം നിൽക്കുന്ന ചിത്രവും നിയമനം നേടിയ ദിവ്യ PK Shrimati teacher MPക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും വെളിയിൽ വരികയും ചെയ്തു. ഇതോടെ ഈ നിയമനത്തിനും രാഷ്ട്രീയ നിറം കൈവന്നു എന്ന് അഭിമുഖത്തിനെത്തിയ ഉദ്യോഗാർത്ഥികൾക്ക് മനസ്സിലാവുകയും ചെയ്തു. അഭിമുഖം നടക്കുമ്പോൾ തസ്തികയ്ക്ക് ആവശ്യമായ യോഗ്യത MBA ആണ് എന്ന് പരസ്യപ്പെടുത്തിയിരുന്നു. എന്നാൽ എയർപോർട്ട് എക്സ്പീരിയൻസ് അധിക യോഗ്യതയായി കണക്കാക്കും എന്ന് നോട്ടിഫിക്കേഷനിൽ രേഖപ്പെടുത്തിയിരുന്നു. ദിവ്യ പങ്കെടുത്ത അഭിമുഖത്തിൽ എത്തിയവരിൽ ചിലർക്ക് ഈ യോഗ്യതകൾ ഉണ്ടായിരുന്നു എന്നും സൂചനയുണ്ട്. വൈകുന്നേരം 7 മണിയോടെയാണ് അഭിമുഖം നടന്നത്. അഭിമുഖം നടക്കുമ്പോൾ തന്നെ അത് പ്രഹസനമാകും എന്ന തോന്നൽ ഉദ്യോഗാർത്ഥികളിൽ വളർന്നിരുന്നു. ആ രീതിയിലായിരുന്നു അഭിമുഖത്തിനെത്തിയവരുടെ സമീപനം. തൊഴിൽ പരിചയം സംബന്ധിച്ചോ തൊഴിൽ സംബന്ധമായോ യാതൊരു ചോദ്യങ്ങളും ഉണ്ടായില്ല. ഇന്റർവ്യൂ തീർക്കുക എന്ന വ്യഗ്രതയുള്ളതായാണ് അനുഭവപ്പെട്ടത്. ഇന്റർവ്യൂ പ്രഹസനമായിരുന്നു എന്നും നിയമിക്കേണ്ട ഉദ്യോഗാർത്ഥിയെ മുൻകൂട്ടി തീരുമാനിച്ചതായി അനുഭവപ്പെട്ടു എന്നും ഉദ്യോഗാർത്ഥികൾ തന്നെ പരസ്പരം പറഞ്ഞു. അഭിമുഖത്തിന്റെ ഫലം വന്നപ്പോൾ ആ സംശയം ശരിയെന്ന് തെളിയുകയും ചെയ്തു.
ആദ്യമായി ഈ പോസ്റ്റിന് അഭിമുഖം ചെയ്യപ്പെട്ട ദിവ്യയ്ക്ക് നിയമനം ലഭിക്കുകയും ചെയ്തു. കണ്ണൂർ എയർപോർട്ടിലെ 90% നിയമനങ്ങളും രാഷ്ട്രീയ നിയമനങ്ങളാണെന്നാണ് ആരോപണമുയർന്നത്. CPM-ൽ നിന്ന് തന്നെ ഈ ആരോപണം ഉയർന്നു എന്ന് കേൾക്കുമ്പോൾ ആ ആരോപണങ്ങൾക്ക് കുറച്ചുകൂടി സ്വീകാര്യത ലഭിക്കുകയാണ്. kannur airport നിയമനങ്ങളിൽ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു നിയമനമായിരുന്നു ഈ സർക്കാരിലെ മന്ത്രിയുടെ പുത്രന്റെ നിയമനം. മന്ത്രിപുത്രന് 35-ാം റാങ്കായിരുന്നു ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ ലഭിച്ചത്. ഈ 35-ാം റാങ്കിന് ഒന്നാം റാങ്കിന്റെ മൂല്യമുണ്ടായിരുന്നു എന്ന് പിന്നീട് അഭിമുഖവേളയിൽ തെളിഞ്ഞു. 35-ാം റാങ്ക് ഒൻപതാം റാങ്കായാണ് അഭിമുഖവേളയിൽ ഉയർന്നത്. ഈ ഒൻപതാം റാങ്ക് പിന്നീട് ഒന്നാം റാങ്കാവുകയും ചെയ്തു. മന്ത്രിപുത്രന് നിയമനം ലഭിക്കുകയും ചെയ്തു. ഇങ്ങനെ CPM-ന്റെ അടുപ്പക്കാർക്ക് വാരിക്കോരി നിയമനം നൽകിയപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥരുടെ മക്കൾ, സ്ഥാപനവുമായി അടുപ്പമുള്ളവർ, രാഷ്ട്രീയ നേതാക്കളുടെ ഇഷ്ടക്കാർ, വിമാനത്താവള നിർമ്മാണത്തിന്റെ കൺസൾട്ടൻസിയിലെ ജീവനക്കാർ തുടങ്ങി ഒട്ടേറെ പേർക്ക് വഴിയെ നിയമനവും വന്നു. ഇതുകൊണ്ട് തന്നെ പല രഹസ്യങ്ങളും പുറത്തുവരാതെ ഒളിപ്പിക്കാൻ എയർപോർട്ടുമായി ബന്ധപ്പെട്ടവർക്ക് കഴിഞ്ഞു. എന്നിട്ട് പോലും അനധികൃത നിയമനങ്ങളുടെ വിവരങ്ങൾ പുറത്തു വന്നു. സർക്കാർ ഉടമസ്ഥതയിലുള്ള ഒരു കമ്പനിയിലാണ് ഇത്തരം നഗ്നമായ നിയമലംഘനങ്ങൾ നടന്നത്. കിയാൽ ഒരു സർക്കാർ കമ്പനിയല്ല എന്ന് kannur airport MD Tulsidas അടക്കമുള്ളവർ പറയുന്നുണ്ടെങ്കിലും CAG റിപ്പോർട്ടിൽ കിയാൽ സർക്കാർ കമ്പനി തന്നെയാണ് എന്നാണ് വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ നിയമന അഴിമതികൾ നടന്നിരിക്കുന്നത് സർക്കാർ ഉടമസ്ഥതയിലുള്ള കിയാലിൽ തന്നെയാണ്.